പി കെ നവാസ് കേൾക്കാൻ വേണ്ടി പറയുകയാണ് നീ ഒന്നാം നമ്പർ വർഗീയവാദി അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല എം എസ് എഫ് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദ സംഘടന അടിവരയിട്ട് കേരളം കണ്ടിട്ടുള്ള ലക്ഷണമൊത്ത വർഗീയവാദ സംഘടനയാണ് എം എസ് എഫ് നിങ്ങളുടെ പേര് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ സ്വത്ത ബോധമൊന്നുമല്ല നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ജമായത്ത് ഇസ്ലാമിക്കും എല്ലാ വർഗീയവാദികൾക്കും വേദിയൊരുക്കുന്ന സകലമാന മുള്ളുമുരിക്കും ഈ നാട്ടിൽ പട്ടിയെ വെട്ടിപ്പടിച്ച് ഈ നാട്ടിൽ അക്രമം നടത്തുന്ന എസ് ഡി പിടെ എസ് ഡി പി ഐ നേതാക്കന്മാരുടെ നിരോധിച്ച സി എഫ് ഐയുടെ ബാക്കി പത്രമാണ് നീ ഇന്ന് പറയുന്ന മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ ഞങ്ങൾ ഇത് എവിടെയും പറയും ഞങ്ങൾക്ക് ഇത് പറയാൻ നിന്റെ ലൈസൻസ് വേണോ എന്നെ പഠിപ്പിക്കാൻ നീ ആരും എന്റെ പ്രസ്താവനയോട് ഇ എം എസിനോട് ചോദിക്കണം എന്നാ പറഞ്ഞത് ഇ എം എസിനെ നിങ്ങൾ എന്താ വിളിച്ചത് അക്കാ നമ്പൂതിരി എന്ന് വിളിച്ച നിങ്ങളാണോ ഇ എം എസിനോട് എന്നോട് ചോദിക്കാൻ പറയുന്നത് ഞങ്ങളുടെ ഇ എം എസ് ഞങ്ങളുടെ കൃഷ്ണപിള്ള ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളുടെ സംഘടന ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങൾക്കറിയാം നെല്ലന്ത് പതിരന്ത് ഞങ്ങൾ ആർ ആവർത്തിച്ചു പറയുന്നു ഇന്ന് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പതിരായ തെറ്റായ രാഷ്ട്രീയമാണ് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ കൈകാര്യം ചെയ്യുന്നത് ക്യാമ്പസിൽ ഒന്നും അറിയാത്ത കുട്ടികളോട് വർഗീയത പറയുക ഒന്നും അറിയാത്ത പിഞ്ചുകുട്ടികളോട് കുട്ടികളോട് വർഗീയത പറയുന്നവൻ എന്റെ പേരല്ലേ കാലിക്കറ്റ് സർവകലാശാലയിൽ നിങ്ങൾ വലിയ വെല്ലുവിളി നടത്തുന്നത് കണ്ടു എന്താ വെല്ലുവിളി തട്ടും കുറച്ച് അറബിക് കോളേജുകൾ കയ്യിലുണ്ടെന്ന് കരുതി അവിടെ ലീഗിന്റെ മാനേജ്മെന്റിനെ കൊണ്ട് ഭീഷണിപ്പെടുത്തി മത്സരം പോലും സംഘടിപ്പിക്കാതെ നൂറും നൂറ്റമ്പതും അതിൽ താഴെയുമുള്ള കോളേജുകളിൽ നിന്ന് കുട്ടികളുള്ള കോളേജുകളിൽ നിന്ന് യു എസ്മാരെ കൊണ്ടുവന്ന് ഞങ്ങൾ ആയിരവും രണ്ടായിരവും വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിൽ ഏറ്റവും ജനാധിപത്യപരമായി സമരം നടത്തിയും ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്തിയും ജയിച്ചു വരുന്ന യു യു സിമാർ ആ യു യു സിമാരെ തുലനം ചെയ്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു വിജയം ഉണ്ടായപ്പോൾ നിങ്ങൾ എന്താ കരുതിയത് കേരളത്തിലെ എസ് എഫ് ഐ അങ്ങ് മുക്കിത്താഴ്ത്താമെന്നോ അങ്ങനെ മുക്കിത്താഴ്ത്താനുള്ള ഒരു അമ്പിയറും ഒരു തടിയും പി കെ നവാസിനില്ലെന്ന് അടിവരയിട്ട് ഓർമ്മിപ്പിക്കുകയാണ് അതിനു മാത്രമീ വളർന്നിട്ടില്ല എവിടെ തൊട്ട് തുടങ്ങും കാസർഗോഡിൽ നിന്ന് തുടങ്ങിക്കോ കാസർഗോഡ് വയനാട് കണ്ണൂരിൽ ചില പ്രദേശങ്ങൾ മലപ്പുറത്ത് പോട്ടെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട അവിടെ കുറച്ച് തൃശൂരും പാലക്കാടും കഴിഞ്ഞ് കുറച്ചെടുത്തോ എടുത്തോ കഴിച്ച് കേരളത്തിലെ പതിനാല് ജില്ലകളിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന സ്കൂളുകളിൽ കേരളത്തിലെ ഐ ടികളിൽ എസ് എഫ് ഐ ഉണ്ട് കേരളത്തിലെ പോളികളിൽ എസ് എഫ് ഐ ഉണ്ട് കേരളത്തിലെ സർവകലാശാലകളിൽ എല്ലായിടത്തും ഉണ്ട് കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും അങ്ങനെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പക്ഷെ എന്തുകൊണ്ട് എം എസ് എഫിന് കടന്നു കയറാൻ കഴിയുന്നില്ല കാരണം മതവർഗീയവാദം മാത്രം കൈമുതലായിട്ടുള്ള ഒരു സംഘടനയുടെ പേരാണ് എം എസ് എഫ് ആ എം എസ് എഫ് എസ് എഫ് ഐക്ക് ക്ലാസ് എടുക്കുകയോ അതിന് മാത്രം നിങ്ങൾ വളർന്നോ ആ ക്ലാസ് എടുക്കാൻ വരുമ്പോൾ നിങ്ങളോട് ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാനുണ്ട് മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉള്ള വിദ്യാർത്ഥികളിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് മതവർഗീയവാദം വിളമ്പാൻ കഴിയാത്ത നിങ്ങളുടെ മാനേജ്മെന്റ് അല്ലാത്ത കോളേജുകളിൽ നിങ്ങൾ യു ഡി എസ് എഫ് ആകുന്നത് എന്തുകൊണ്ടാണ് അവിടെ നിങ്ങൾക്ക് കെ എസ് യുവിന് ആവശ്യമുണ്ട് അവിടെ നിങ്ങൾക്ക് കെ എസ് യുവിനെ ആവശ്യമുണ്ട് ഇന്ന് കെ എസ് യുവിനെ പൂർണ്ണമായും എം എസ് എഫ് വിഴുങ്ങിയിരിക്കുന്നു ആ എം എസ് എഫിനെ ഇന്ന് എസ് ഡി പി എഫ് ഐയും പൂർണ്ണമായും വിഴുങ്ങിയിരിക്കുന്നു അതിന്റെ ഭാഗമായാണ് പി കെ നവാസിനെ പോലുള്ള നേതൃത്വം വർഗീയവാദികൾ ഇന്ന് അതിന്റെ നേതൃസ്ഥാനത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് എസ് എഫ് ഐ പ്രവർത്തകരെ വിശേഷ അതിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നവരെ വിളിച്ചിട്ടുള്ള പേരാണ് അഗ്രഹാര ബ്രാഹ്മണൻ പി കെ നവാസിന്റെ ഉള്ളിലെ വർഗീയത എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ മാത്രം മതി ഈ നാട്ടിലെ അഗ്രഹാര ബ്രാഹ്മണന്മാരൊക്കെ വർഗീയവാദികളാണോ അഗ്രഹാരത്തിൽ ബ്രാഹ്മണ്യം പുലർത്തുന്നവരെല്ലാം വർഗീയവാദികളാണോ വർഗീയ നിലപാടെടുക്കുന്നവന് ജാതി മതം അല്ല പ്രശ്നം വർഗീയ നിലപാടെടുക്കുന്നവന്റെ പ്രശ്നം അധികാരം മാത്രമാണ് മതത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയ അധികാരം കീഴടക്കുക എന്നുള്ളതാണ് വർഗീയത ആ വർഗീയവാദം നിങ്ങൾ സംഘപരിവാറിനോടും നിങ്ങളോടും പരസ്പരം പൂരകമായി അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളവും വളവുമായി പ്രവർത്തിക്കുകയാണ് ഇന്ന് കേരളത്തിൽ അതിന്റെ ഉദാഹരണങ്ങൾ ഞാൻ പറയാം കണ്ണൂർ സർവകലാശാലയിൽ കഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സെനറ്റിലേക്ക് ചില നിയമനങ്ങൾ നടത്തിയപ്പോൾ ആ നിയമനങ്ങളിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു കെ എസ് യുവിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു ആരാ നടത്തിയത് ആരിഫ് മുഹമ്മദ്